സാരി ബ്ലൗസിൻ്റെ മൂന്നാം ഭാഗം ഏറ്റവും പ്രധാനപ്പെട്ട സ്ലീവ് കട്ടിങ്ങാണ്. കൈ എങ്ങനെ വെട്ടാമെന്നുള്ളതാണ്. Sally Rose ചാനലിൻ്റെ SAREE BLOUSE CHALLENGE വീഡിയോയുടെ മൂന്നാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ആദ്യത്തെ വീഡിയോ നല്ല രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ട്, എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോയും ഒട്ടും മോശമല്ല. അപ്പോൾ അതിൻ്റെ സാരി ബ്ലൗസിൻ്റെ മൂന്നാം ഭാഗം ഏറ്റവും പ്രധാനപ്പെട്ട സ്ലീവ് കട്ടിങ്ങാണ്. കൈ എങ്ങനെ വെട്ടാമെന്നുള്ളതാണ്. ബാക്കി തുണി കൊണ്ട് നമുക്ക് കൈയുടെ മെഷർമെൻറ്റാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇത് ഞാൻ തുണി മാറ്റിയിട്ടില്ല. ഫ്രണ്ട് പാർട്ടും വെട്ടി ബാക്ക് പാർട്ടും വെട്ടിക്കഴിഞ്ഞുള്ള നമുക്ക് മിച്ചമുള്ള തുണിയുടെ ഭാഗങ്ങളാണ്. നമുക്ക് ഇത്രയും തുണിയേ ഉള്ളൂ മിച്ചം. ഇനി കണ്ടോ, മുകൾ ഭാഗത്ത് ഇത്രയും ഉണ്ട്. ആ കൈയുടേത് ഇത് ഒരു പീസ് പോലും നമുക്ക് കളയാനില്ല. അപ്പം ബാക്കി വരുന്ന ഏറ്റവും താഴ്ഭാഗത്ത് ഇത്രയും തുണി നമുക്കുണ്ട്. ഒറ്റ മീറ്റർ തുണിയാണ് നമ്മുടെ എടുത്തിരിക്കുന്നത്. നമുക്കിതെങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത് നോക്കാം. നമുക്കൊരു 8-9 ഇഞ്ച് വരെയൊക്കെയുള്ള കൈയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, നമുക്കിഷ്ടം പോലെ തുണിയുണ്ട്. 11-12 ഇഞ്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും കട്ട് ചെയ്ത് പോയ ഭാഗം എന്ന് പറയുന്നത് ഇതാ, കുറവുള്ള ഭാഗം. ഇവിടെ നമ്മൾ നോക്കിയാൽ 13.5 ഇഞ്ച് വരെ കിട്ടും. അപ്പോൾ ഏറ്റവും നല്ല ലോങ് സ്ലീവ് വെക്കാൻ വരെയും നമുക്ക് ഈ 1 മീറ്റർ തുണി കൊണ്ട് നോക്കി കണ്ട് വെട്ടിയാൽ പറ്റും. ക്രോസ് കട്ടാണ്, ബാക്കെടുത്തു, നല്ല അളവ്, നല്ലൊരു മെഷർ ചെയ്ത മുഴുത്ത വലിയ ബ്ലൗസാണ് വെട്ടിയേക്കുന്നത്. എന്നിട്ട് ഇനിയും നമുക്ക് കണ്ടോ 13.5 ഇഞ്ചിൽ വേണമെങ്കിൽ കൈയെടുക്കാം. പക്ഷേ നമുക്ക് 13.5 ഇഞ്ച് വേണ്ട, നമുക്ക് 12 ഇഞ്ച് വരെ ധാരാളം കൈ മതിയാവും. ഞാൻ എങ്ങനെയാണ് വെട്ടി എടുത്തേക്ക് നിങ്ങൾ നോക്കിക്കേ. ആ തുണിയെ ഫുള്ള് ഒന്നായിട്ട് മടക്കി, ഫുള്ളായിട്ടൊന്ന് മടക്കി കംപ്ലീറ്റ്. ഇനി അതിനെ ഇത് ഫോൾഡഡ് സൈഡല്ലേ, മടക്കി വശമല്ലേ, അതൊന്നും കൂടി മടക്കി. ഇപ്പോൾ ഇത് എത്ര പീസുണ്ട്? 4 പീസായി. ഈ 4 പീസിൽ നിന്നാണ് നമ്മൾ 2 കൈ വെട്ടുന്നത്. ഈ 4 പീസിൽ നിന്നാണ് ഒന്നിച്ച്. അപ്പോൾ ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് വെക്കണം. ഇവിടം കറക്റ്റാണോ നോക്കണം. കറക്റ്റായിട്ട് നമ്മൾ വെക്കണം. വെച്ചിട്ട് നമുക്ക് വെട്ടാം. ഞാൻ സാധാരണ ഒരു പണി ചെയ്യാറുണ്ടേ, ഇങ്ങനെ മടക്കുമ്പം ഈ തേരൊരു സ്വല്പം നീക്കിയിട്ടേക്കും. ഇങ്ങനെ ഇത്രയും കൊണ്ട് വെക്കും. എന്തിനാണെന്നറിയാമോ? എനിക്ക് ബാക്ക് പാർട്ടിൽ പിടിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി എല്ലാം കാണാൻ വേണ്ടി ഇത് കംപ്ലീറ്റ് ഞാൻ ഇടുക. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്കിതിൻ്റെ അടിഭാഗം നോക്കാം. കറക്റ്റാണ്, ഒരു സ്വല്പം പോലും വെട്ടിക്കളയാൻ നമുക്കില്ല. അല്ലെങ്കിൽ നമുക്ക് ഏങ്കോണിച്ചൊക്കെ ഇരിക്കുകയാണ് എങ്കിൽ നമുക്കിതിങ്ങനെ അടി സ്വല്പം വേണമെങ്കിൽ വെട്ടിക്കളയാം. ഇത് കണ്ടില്ലേ, വെട്ടിക്കളയാൻ മാത്രം ഇല്ല. നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി ഇത്രയും കളയാനേ ഉള്ളതേ ഉള്ളൂ. ഇനി നമ്മൾ എങ്ങനെയാണ് ബ്ലൗസ് എടുക്കുന്നത്, കൈയുടെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന എല്ലാ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായത്. ഇതിന് പലരും പല മെത്തേഡ് പറഞ്ഞിട്ടുണ്ട്, ഞാനും പല മെത്തേഡും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് നീളമെടുക്കാം. ഞാൻ 12.5 ഇഞ്ച് കൈ എടുക്കുക, 12.5 ഇഞ്ച് കൈ എടുക്കുന്നു, നീളമെടുക്കുന്നു. എല്ലാം കൂടെ ചേർത്താണ് നിങ്ങൾ ഓർക്കണേ. ഇവിടെ 1 ഇഞ്ച് നമുക്ക്, ഇവിടെ സത്യത്തിൽ 1.5 ഇഞ്ച് നമുക്ക് പോകും. എന്തിനാണ് പോകുന്നത്? മടക്കി അടിക്കാനായിട്ട് 1.5 ഇഞ്ചോളം പോകും. നമുക്കത് ആദ്യം അങ്ങോട്ട് വരച്ചെടുക്കാം. ഈ 1.5 ഇഞ്ച് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? ആദ്യം നമ്മൾ ഇതുപോലെ ഇതിനെ ഒരു 1/4 ഇഞ്ച് മടക്കും, അത് കഴിഞ്ഞല്ലേ നമ്മൾ മടക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും അളവ് വേണ്ടി വരും. അതിനാണ് നമ്മൾ 1.5 ഇഞ്ച് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ ഈ എത്രയാണ് എടുത്തിരിക്കുന്നത്? 12.5 അല്ലേ? മൊത്തം 12.5. ഈ 12.5 ഇവിടെ നിന്നും നമ്മൾ മെഷർ ചെയ്യുന്നു. ഒന്നുകൂടെ കാണിക്കാം. ഇതാണ് ഫുൾ മടക്ക്. ഇതിൻ്റെ ഒരു ഭാഗം മടക്കിയതും ഒരു ഭാഗം തുറന്നതുമാണ്. അപ്പോൾ എപ്പോഴും ഇവിടുന്ന് അങ്ങോട്ടാണ് മെഷർ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും തിരിച്ചു കൊണ്ടുപോയി കൈയുടെ ഷേപ്പ് ഇവിടെ കൊണ്ട് അടയാളപ്പെടുത്തരുത്. നമ്മുടെ ബ്ലൗസിൻ്റെ പോകും, നമുക്ക് തയ്ക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് എപ്പോഴും ബ്ലൗസിൻ്റെ കൈക്കുഴി വെട്ടുന്നത് അല്ലെങ്കിൽ ഷേപ്പ് വെട്ടുന്നത് ഇവിടെ നിന്നായിരിക്കണം, നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വശത്തായിരിക്കണം. അപ്പോൾ ഈ 12.5 തമ്മിൽ നമുക്ക് ഒരു ലൈൻ വരയ്ക്കാം. ഇനി എന്തേരെ ഷേപ്പ് ഇറക്കണം, അതാണൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതിന് സാധാരണ നമുക്ക് ചെസ്റ്റ് വണ്ണം ഡിവൈഡഡ് ബൈ 10 എന്നൊരു പുതിയ ഒരു കണക്ക് കിടപ്പുണ്ട്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 10, 40 ആണെങ്കിൽ 4 ഇഞ്ച്, 36 ആണെങ്കിൽ 3.6 ഇഞ്ച്, 38 ആണെങ്കിൽ 3.8 ഇഞ്ച്. പക്ഷേ 4 ഇറക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. 3.5ക്കും 4നും ഇടയ്ക്കുള്ള ഏതളവും വലിയ പ്രശ്നമില്ലാതെ പോകും. 3.5ക്കും 4നും ചിലപ്പോൾ ഞാൻ 4 ഇറക്കും, അല്ലെങ്കിൽ 3.75 ഇറക്കും. 36 38 ഉള്ളവരൊക്കെ 3.5 എടുക്കാവൂ. അത് പ്രത്യേകം ഓർക്കണം. 36 38 39കാരൊക്കെ 3.5 എടുത്താൽ മതി. ഞാനൊരു 3.75 എടുക്കും. അപ്പോൾ ആ 3.75 എവിടെ നിന്നാണ് എടുക്കേണ്ടത്? ഇവിടെ നിന്ന് 3.75 നമ്മൾ അടയാളപ്പെടുത്തുന്നു. ആ 3.75-ൽ ഞാൻ ഒരു ലൈന് വരയ്ക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഷേപ്പ് അടയാളപ്പെടുന്നത്. ഇനി സ്ലീവിന് എന്തേരെ വീതി വേണം എന്നുള്ളത് എവിടെ നിന്നാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ഓർമ്മയുണ്ടോ? നമ്മുടെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ വെട്ടിവെച്ച ബാക്ക് ഭാഗം, കഴുത്തിൻ്റെ ബാക്ക് പാർട്ടാണ്. നിങ്ങൾക്ക് കാണാമോ? ഇത് ഞാൻ മാറ്റി വെക്കണോ? ഈ ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി ഓർമ്മയുണ്ടല്ലോ. ഈ കൈക്കുഴി നമുക്കിങ്ങനെ മെഷർ ചെയ്യാം. ഇതിൻ്റെ അകത്തൊരു ഒരു ഒരു ഇത്രയും ഭാഗം നമ്മൾ അടിച്ചു പോവും, ഒരു അര ഇഞ്ച് അടുത്ത് അടിച്ചു പോവും. ബാക്കി ഭാഗം നമുക്കിങ്ങനെ എന്തേരെ ഉണ്ടെന്ന് ഇങ്ങനെ വേണം, ഇങ്ങോട്ട് ചേർത്ത് വെക്കണ്ട. തയ്യൽ തുമ്പ് വിട്ടേച്ച് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കൃത്യം നമുക്ക് കാണാൻ പറ്റും.
നോക്കിക്കേ എത്ര കിടക്കുന്നത്. കറക്റ്റ് 8.5-യിലാണ് നിൽക്കുന്നത്. കൈക്കുഴി കറക്റ്റ് 8.5. ഷാർപ്പാണത്. എനിക്ക് 17 എൻ്റെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 8.5 ശരിയല്ലേ? 8 8 16 1 17. അപ്പോൾ കറക്റ്റ് 8.5 നമ്മുടെ മെഷർമെൻറ്റ്. ആ 8.5 നമുക്ക് ഇവിടെ കിട്ടണം. അതിനെന്ത് ചെയ്യണമെന്നറിയാവോ? ഈ വരച്ച വരയിൽ എവിടെയാണ് 8.5 അതെ വെച്ചതേ കറക്റ്റായിപ്പോയി. ഇത് കണ്ടോ, 8.5 എവിടെയാ വന്ന് നിൽക്കുന്ന നോക്കണം. ഇവിടെ നിന്ന് എവിടെയാണ് 8.5 നിൽക്കുന്നത്. ഇനി ഇവിടെ ഇല്ല എങ്കിൽ നമ്മൾ ഇച്ചിരി മുന്നോ നീക്കി നീക്കിക്കൊണ്ട് പോകും. കണ്ടോ, 9 വേണ്ടിയെങ്കിൽ ഇവിടെ വരെ പോകേണ്ടി വരും. ഇനി 8 മതിയവർക്ക് എവിടം വരെ വരും? ഇവിടെ വരും. 8 മതിയെങ്കിൽ ഇവിടെ വരും. കണ്ടോ, ഇനി 7.5 മതി എന്നുള്ളവർക്ക് ഈ വീണ്ടും ഇങ്ങോട്ട് മാറും. അപ്പോൾ എനിക്ക് എത്ര വേണം? 8.5 വേണം. അതുകൊണ്ട് ഞാൻ എൻ്റെ അളവെന്ന് പറയുന്നത് ഇതാണ്. ഞാൻ വേറൊരു ചോക്കിൽ കാണിക്കാം. 8.5 എന്ന് പറയുന്ന എൻ്റെ മെഷർമെൻറ്റ് ഇതായിരിക്കും. അത്ര നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ ആ ദൂരം കണ്ടുപിടിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അവിടുന്ന് ഷേപ്പ് ചെയ്യാം. അല്ലാതെ സാധാരണ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇവിടുന്ന് ഒരു ഇഞ്ച് ഒന്നും ചെയ്യാതെ വിടുന്നു. ഒരു ഇഞ്ചേൽ വരെ ഒന്നും ചെയ്യരുത്. അതിനുശേഷം നമ്മൾ ചെറിയ തോതിൽ ഇവിടുന്ന് ഷേപ്പ് ചെയ്യുക. കണ്ടോ, ഇവിടുന്ന് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വന്ന് ഇതിലേക്ക് കൊണ്ടുവന്ന് മുട്ടിക്കുക. ഇനി ഒരു വരയുടെ ഇല്ല. ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ്. കണ്ടല്ലോ, ഇവിടെ നിന്ന് 1 ഇഞ്ച് വരെ ഒന്നും ചെയ്യാതെ വന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇതിലിങ്ങനെ മുട്ടിച്ചു. അപ്പം നമ്മുടെ രണ്ട് കൈയുമായി. ഇനി എൻ്റെ കൈയുടെ അടിവണ്ണത്തിൻ്റെ അളവാണ്. എൻ്റെ കൈയുടെ അടിവണ്ണത്തിൻ്റെ അളവെന്ന് പറയുന്നത് 12.5 ഇഞ്ചുള്ളത് കൊണ്ട് ഇവിടെ വരെ വരുമല്ലോ. അപ്പോൾ എനിക്ക് 10 അല്ലേ അടിവണ്ണം നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, 10 ഇഞ്ചാണ്. അപ്പോൾ 10-ൻ്റെ പകുതി എത്രയാ? 5. അപ്പോൾ എനിക്ക് അടിവണ്ണം എത്ര മതി? 5 മതി. ആ 5 നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ 1.5 ഇഞ്ച് നമ്മുടെ സീം അലവൻസ് തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഈ പോയിൻറ്റ്സ് തമ്മിൽ ബന്ധിപ്പിക്കാം. ഇതല്ലേ നമ്മുടെ അളവെന്ന് പറയുന്നത്. തമ്മിൽ നമ്മൾ വരച്ചു, സീം അലവൻസും തമ്മിൽ നമ്മൾ വരച്ചു. ഇനി ഒരു കാര്യമുണ്ടേ, നമ്മൾ വെട്ടുമ്പം ഇങ്ങനല്ല വെട്ടേണ്ടത്. അതെന്തിനാണ് തയ്ക്കുമ്പം നിങ്ങളെ കാണിക്കുക. ഇങ്ങനെ നേർ രേഖയിൽ വെട്ടരുത്. കാരണം ഇത് മടക്കുമ്പം ഞാൻ നിങ്ങളെ വെട്ടിയിട്ടല്ലേ കാണിക്കാം. ഇത് മടക്കുമ്പം നമുക്ക് തുണി ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അത് കാരണം എപ്പോഴും ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇങ്ങനെ വീതി കൂടി ഉള്ള ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സ്വല്പം നീക്കി വെച്ച് വേണം വെട്ടാനായിട്ട്. അതുകൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് വെട്ടുന്നു.
അപ്പോൾ നമ്മുടെ കൈയായി. നിങ്ങൾക്ക് ഷേപ്പ് സ്കെയിലുണ്ടെങ്കിൽ ശരിക്കും ഇങ്ങനെ ഈ നേർരേഖ വെച്ചല്ല ശരിക്കും നമ്മൾ വെട്ടേണ്ടത്. ഈ ഷേപ്പ് സ്കെയിൽ വെക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതാണ് ശരിക്കുള്ള അളവെന്ന് പറയുന്നത്. കാണിക്കാം, വ്യത്യാസം കാണിക്കാവേ. ഇത് കണ്ടോ, കണ്ടോ, നമ്മൾ നേരെ അടിച്ചു വിടും. അപ്പോഴും ബ്ലൗസിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു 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 ഈ ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയാം. പക്ഷേ വീട്ടിലിടുന്നതായതുകൊണ്ട് പ്രശ്നമില്ല. കൂടെ തയ്ച്ചു പോയാൽ ഇത് കൈ വളരെ കറക്റ്റായിട്ട് നിൽക്കും. അപ്പം നിങ്ങൾ കൈയുടെ ഇത് ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിതിനകത്ത് ഒരെണ്ണം 4 പീസല്ലേ ഇത്, ഈ 4 പീസിനെ നമ്മൾ തുറന്നെടുക്കുന്നു. എടുത്തിട്ട് ഇങ്ങനെ നിവർത്തിയിടുന്നു. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് നമുക്കിനി കുഴിച്ചു വെട്ടണം, അതിന് വേണ്ടിയാണ്. അപ്പം നിങ്ങൾ പ്രത്യേകം ഓർക്കണം, സെപ്പറേറ്റ് കൈ വെട്ടുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. എപ്പോഴും എടുക്കുന്ന കൈയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കണം, അല്ലെങ്കിൽ ചീത്ത വശം ചേർത്ത് വെക്കണം. അങ്ങനെ ഏതെങ്കിലും ഒരു വശം കറക്റ്റ് ചേർത്ത് വെച്ചിട്ടേ ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് തയ്യാറാകൂ. അതിന് നമുക്ക് എന്ത് ചെയ്യണം? ഫ്രണ്ട് പാർട്ട് വെട്ടണമെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മൾ ഈ 1 ഇഞ്ച് വരെ ഒന്നും ചെയ്യരുതെന്നല്ലേ പറഞ്ഞേ. അവിടെ മുതൽ നമുക്കൊരു സ്വല്പം കൂടെ താഴേക്ക് ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടണം. അത് ഇവിടുന്ന് നമുക്ക് തുടങ്ങാം. നോക്കിക്കേ, ഒന്നുകൂടെ ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കാം. ഇവിടുന്ന് കൊണ്ടുവന്ന് നമുക്കിതിലോട്ട് ചെരിച്ചിങ്ങനെ മുട്ടിക്കണം, ചെരിഞ്ഞ് മുട്ടണം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. മനസ്സിലായോ? ഇത്രേ ഒരു അര ഇഞ്ച് മിച്ചമുണ്ടത്, നമുക്കത് വെട്ടിക്കളയാം. അപ്പോൾ പ്രത്യേകം ഓർക്കണം, ഇതാണ് ഫ്രണ്ട് പാർട്ട് എന്നറിയാൻ വേണ്ടി നമ്മളിവിടെ ഒരു അടയാളം കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പണി തീർന്നു. ഇനി എന്തിനാ ഇങ്ങനെ ചെരിച്ച് വെട്ടിയെന്നുള്ളത് വേണം ഇപ്പം തന്നെ കാണിക്കാം. നമ്മൾ ഈ കൈ മടക്കി അടിക്കുകയല്ലേ, നമ്മൾ കൈ മടക്കി അടിക്കുമ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് മടക്കി, അതിന് ശേഷമല്ലേ മടക്കി അടിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ ആ തുമ്പുള്ളത് കൊണ്ടല്ലേ ഇത് കറക്റ്റ് വന്നത് കണ്ടോ? അല്ലെങ്കിൽ എന്നാ സംഭവിക്കും, ഇങ്ങനെ ഇങ്ങോട്ട് നീങ്ങി നിൽക്കും. നമ്മൾ നേരെ വെട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കും. അതിനു വേണ്ടി ഇവിടെ ഇങ്ങനെ വെട്ടുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവ് വെട്ടി. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചലഞ്ച് വീഡിയോയുടെ മൂന്നാം ഭാഗം വളരെ ചെറിയ വീഡിയോ ആയിരുന്നു. ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി നമുക്ക് നമ്മുടെ ഇതിൻ്റെ ബെൽറ്റ്, മറ്റ് ക്രോസ് അങ്ങനെയുള്ളതെല്ലാം കൂടെ കൂട്ടി പറ്റുമെങ്കിൽ ബാക്ക് പാർട്ട് തയ്ക്കാനും കൂടെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഉടനെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഉപകാരമായി എന്ന് ഞാൻ കരുതുന്നു. ഉപകാരമായെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Okay, thank you, tata.